എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് പാലക് ചിക്കനാണ്. പാലക്ക് ചിക്കനിൽ പാലക്ക് ഇട്ടിട്ട് എങ്ങനെയാണ് ഒരു ഗ്രേവി തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും റെനീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷായതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ഒഴിക്കുക എണ്ണ. എണ്ണ ചൂടായി വരട്ടെ. ഇവിടെ ഞാൻ 2 ചെറിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 ചെറിയ സവോള, 5 പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വേണം എനിക്ക്. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതൊരു മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കണേ. ഇത് പഴയ മൺചട്ടിയാണ്, ഹൃദയയുടെ സമയമൊക്കെ ഉള്ളപ്പോഴുള്ള മൺചട്ടിയാണ്. തമിഴ്നാട്ടിൽ നിന്നാണ് തോന്നുന്നു ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് ആദ്യം സവാള അരിഞ്ഞത് ഇടുക. ഇടത്തരം 2 സവാള അരിഞ്ഞത്. അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഞാനിവിടെ അര കിലോ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അര കിലോ. അത് കുറച്ചൊന്ന് വലിയ വലിയ കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞു. തീ അധികം ഹൈ ഫ്ലെയിമിൽ ഇടണ്ട, ചെറുതായിട്ട് വഴണ്ട് വരുമ്പോൾ പിന്നെ നമുക്ക് പച്ചമുളക് നാലഞ്ചെണ്ണം അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇനി ഓരോന്നായി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഫുൾ സ്പൂൺ മുളക് പൊടി, ഒരു ചെറുത് ഫുള്ളും കൂടി മുളക് പൊടി. മുളക് കുറയ്ക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കണേ. ഇത് നല്ലോണം വാടട്ടെ. വാടി വരുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂൺ ഗരം മസാല, ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ 1/2 കിലോ ചിക്കനാണ്. അതിനുശേഷം ഒന്ന് ഇളക്കാം. ഇതിൽ നമ്മൾ ഇങ്ങനെ മരത്തിൻ്റെ തന്നെ ഉപയോഗിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ മണ്ണ് പൊട്ടിപ്പോവും. അപ്പോൾ അത് മരത്തിൻ്റെ തന്നെ ഉപയോഗിക്കണം. ഇനി ഞാൻ ഒരു കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഇനി ഇതവിടെ കിടന്ന് വേകട്ടെ, ചെറിയ തീയിൽ വേകട്ടെ. ഇനി നമുക്ക് അടുത്ത പണി ചെയ്യാം. സ്പിനാച്ച്, അതായത് പാലക്ക്. ഇതൊക്കെ ഞാൻ കഴുകി വെച്ചിരിക്കുക ഇല. ഇതിൻ്റെ തണ്ടൊക്കെ വെട്ടിക്കളയാം. ഇതിൻ്റെ ഇങ്ങനെ വലിയ വലിയ തണ്ടുകളില്ലേ, അതെല്ലാം വെട്ടിക്കളയാം.
എന്നിട്ട് ഇത് അരിയാം. ഇത് കുറച്ച് വേവാവണ വരയ്ക്കും നമുക്കിത് മൂടി വയ്ക്കാം. ഇനി ഇത് അപ്പോഴേക്കും നമുക്ക് വേഗം വേഗം അരിയാം. അത്ര ചെറുതാക്കിയൊന്നും അരിയണ്ട, ചെറുതായിട്ട് പിന്നെ അതിൽ സ്മാഷ് ആയിക്കോളും. പിന്നെ ഇങ്ങനത്തെ ഈ തണ്ടും കോലൊക്കെ എടുത്ത് മാറ്റാം. അരിയാൻ എളുപ്പമാണ്, സോഫ്റ്റാണ് ഇതിൻ്റെ ഇല. നമ്മൾ ഇങ്ങനെ ചിക്കൻ്റെ ഉള്ളിൽ ഇലയൊന്നും ഇടാറില്ല. അത് ഈ നോർത്ത് ഭാഗത്തുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു കലാപരിപാടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനിത് ആദ്യമായിട്ടാട്ടോ. ഇലക്കറികളൊക്കെ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആകെ ഇല. ഇനി ഇത് എന്തായെന്ന് നോക്കാം. ഇനി ഇതിലേക്കൊരു സൂത്രം കൂടി ചേർക്കും. എന്താണെന്ന് വെച്ചാൽ തൈര്, ഇത് പാക്കറ്റ് തൈരാണ്, കുറച്ച് ചേർക്കുക.
ഒരു പുളി രസമൊക്കെ കിട്ടും. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക വീണ്ടും. അതിനുശേഷം ഈ ഇലകളൊക്കെ ഇടുക. അരിഞ്ഞു വെച്ച ഈ ഇല ചിക്കനിലേക്ക് ഇടുക. ഇത്രയേ ഉള്ളൂ. കുറച്ച് സ്മാഷായി വരുമ്പോൾ നല്ല കുറുകിയിരിക്കും. ഇതെടുത്ത് പൊക്കാൻ പറ്റില്ല, ഇത് നല്ല കനമുണ്ട് മരം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇത് ഒരു 5 മിനിറ്റോളം അത് വേവണം. അപ്പോൾ ഈ പച്ച കളറൊക്കെ വാടിയൊരു നല്ല ഡാർക്കിഷ് കളറ് വരും ഇലയ്ക്ക്. അപ്പോൾ ഒരു ടേസ്റ്റും അതിലത്തെ ടേസ്റ്റൊക്കെ ചിക്കനിലേക്ക് ഇറങ്ങും. മണ്ണിന്റെ ചട്ടി ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ചൂട് പോവില്ല. അത് കാരണം ഇങ്ങനത്തേൽ ബിരിയാണി ഇങ്ങനത്തേൽ തന്നെ വെക്കണം, നല്ല ടേസ്റ്റാണ്. തീ മീഡിയമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിന്റെ കൂടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, അതാണ് കോമ്പിനേഷൻ. പിന്നെ കുറച്ച് ചോറുണ്ട് രാവിലെ വെച്ചത്. ചപ്പാത്തി ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പത്തിരി, ചപ്പാത്തി, പൂരി എല്ലാം നമുക്ക് ഇതിന്റെ കൂടെ കഴിക്കാം. റൈസ് കഴിക്കുകയാണെങ്കിൽ പ്ലെയിൻ നല്ല വൈറ്റ് റൈസ് കഴിക്കണം. ഇത് ചുവന്ന മുണ്ടൻ മട്ട അരി പറ്റില്ല. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് മൂടിയിട്ട് വേവിച്ചാൽ നമ്മുടെ palak with chicken curry ready. Okay, tata, bye bye, see you. നാളെ വരാം പിന്നെ.